ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിൽ വിതരണത്തിനായി തയ്യാറാക്കി വെച്ച റിംഗ് കമ്പോസ്റ്റുകൾ നശിപ്പിച്ച നിലയിൽ. 40 റിംഗ് കമ്പോസ്റ്റുകളാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Cheruvathur കുഴിഞ്ഞടിയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ സൂക്ഷിച്ചിരുന്ന റിംഗ് കമ്പോസ്റ്റുകളിൽ 40-ഓളം എണ്ണമാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. രാവിലെ വെള്ളമൊഴിക്കാനെത്തിയ തൊഴിലാളിയാണ് ഇവ നശിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ടത്. സംഭവത്തിൽ ഇതിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി യാനുഷ്കോ ചന്ദേര പോലീസിൽ പരാതി നൽകി. വിവരമറിഞ്ഞയുടൻ ഗ്രാമപഞ്ചായത്ത് അധികാരികളും സംഭവസ്ഥലം സന്ദർശിച്ചു.
ഇന്ന് രാവിലേക്കാണ് ഈ കുഴിഞ്ഞടിയുള്ള ഈ പ്രൈവറ്റ് സ്ഥലത്ത്, നമ്മൾ സൗകര്യമൊരുക്കി കൊടുത്ത ഈ പ്രൈവറ്റ് സ്ഥലത്ത് ഉണ്ടാക്കി വെച്ച റിങ് കമ്പോസ്റ്റുകൾ, ഒരു 40-ഓളം വരുന്ന റിങ് കമ്പോസ്റ്റ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ പഞ്ചായത്ത് 33.5 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി വിവിധ വകുപ്പിൻ്റെയും വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മളിതിനു വേണ്ടി വകയിരുത്തിയിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഫണ്ട്, അതുപോലെ തന്നെ ഗുണഭോക്തൃ വിഹിതം, ശുചിത്വ മിഷൻ ഫണ്ട്, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലേക്കും മാലിന്യ സംസ്കരണ ഉപാധി എന്ന രീതിയിലേക്ക് നമ്മൾ നല്ലൊരു പ്രവർത്തനം കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്.
ഉറവിട മാലിന്യ സംസ്കരണത്തിനായി രണ്ട് സെറ്റുകൾ വീതമുള്ള 1480 റിംഗ് കമ്പോസ്റ്റുകളാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിനു വേണ്ടി ഇവിടെ തയ്യാറാക്കുന്നത്. 33.5 ലക്ഷം രൂപയുടേതാണ് പദ്ധതി. നിർമ്മിച്ചെടുത്ത റിംഗ് കമ്പോസ്റ്റുകൾ നശിപ്പിക്കപ്പെട്ടതിലൂടെ തനിക്ക് 75,000-ത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കരാറുകാരൻ പരാതിയിൽ പറയുന്നു. News bureau, Cheruvathur.